തുടർച്ചയായി രണ്ടാം തവണയും മികച്ച ഹയർ സെക്കൻഡറി സ്കൂളിനുള്ള പുരസ്കാരം നേടി ചെമ്മണ്ണാർ സെന്റ് സേവ്യേഴ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ. ഇടുക്കി രൂപത വിദ്യാഭ്യാസ ഏജൻസിയുടെ മികച്ച ഹയർ സെക്കൻഡറി സ്കൂളിനുള്ള പുരസ്കാരമാണ് തുടർച്ചയായി രണ്ടാം തവണയും ചെമ്മണ്ണാർ സ്കൂളിനെ തേടിയെത്തിയത്.
ഓരോ സ്കൂളും പ്രോത്സാഹിപ്പിക്കപ്പെടുന്നത് നമുക്ക് പ്രചോദനാത്മകമാണ്. വരും വർഷങ്ങളിൽ അഭിമാനകരമായ നേട്ടം നമുക്ക് ഓരോരുത്തർക്കും നേടാൻ ഈ ആദരവ്.
ഇടുക്കി രൂപത വിദ്യാഭ്യാസ ഏജൻസിയുടെ മികച്ച ഹയർ സെക്കൻഡറി സ്കൂളിനുള്ള പുരസ്കാരം തുടർച്ചയായി രണ്ടാം തവണയും ചെമ്മണ്ണാർ സെന്റ് സേവ്യേഴ്സ് ഹയർ സെക്കൻഡറി സ്കൂളിന് ലഭിച്ചു. പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിലെ മികച്ച പ്രവർത്തനത്തിന് ഇടുക്കി രൂപത വിദ്യാഭ്യാസ ഏജൻസിയുടെ പുരസ്കാരം തുടർച്ചയായി രണ്ടാം തവണയാണ് ചെമ്മണ്ണാർ ഹയർ സെക്കൻഡറി വിഭാഗം നേടുന്നത്. തണൽമര പദ്ധതി, അനാഥാലയത്തിൽ പൊതിച്ചോറ് വിതരണം, പാഥേയം പദ്ധതി, സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ്, വെയിറ്റിംഗ് ഷെഡ് നിർമ്മാണം, സൈൻ ബോർഡ് നിർമ്മാണം, റോഡ് സുരക്ഷാ കണ്ണാടി നിർമ്മാണം, തുറന്ന വായനശാല, ഹ്യൂമൻ ലൈബ്രറി, സ്ത്രീ സുരക്ഷാ പരിശീലന പരിപാടി, ഭാഷാ പരിശീലന പരിപാടികൾ, സംരംഭകത്വ പരിശീലന പരിപാടികൾ, കൂൺകൃഷി നിർമ്മാണം, കേക്ക് നിർമ്മാണ പരിശീലനങ്ങൾ, കപ്പ ഫെസ്റ്റ്, ചെറുധാന്യ ഫെസ്റ്റ്, അനാഥാലയ സന്ദർശനം എന്നിങ്ങനെ നിരവധി പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് മികച്ച സ്കൂളിനുള്ള പുരസ്കാരം ചെമ്മണ്ണാർ സ്കൂളിനെ തേടിയെത്തിയത്. മികച്ച ലഹരിവിരുദ്ധ സ്കൂളിനുള്ള പ്രഥമ പുരസ്കാരം, എഎച്ച്എസ്ടിയുടെ അക്കാദമിക് എക്സലൻസ് അവാർഡ് തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ സ്കൂളിന് ഈ വർഷം ലഭിച്ചിട്ടുണ്ട്. കൂട്ടായ പ്രവർത്തനത്തിലൂടെയാണ് പുരസ്കാരങ്ങളും മികച്ച വിജയവും നേടാൻ സാധിച്ചതെന്ന് പ്രിൻസിപ്പൽ ഡോക്ടർ ലാലു തോമസ് പറഞ്ഞു.
ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചേഴ്സ് association ജില്ലയിലെ ഏറ്റവും മികച്ച സ്കൂളിന് നൽകുന്ന എക്സലൻസ് അവാർഡ് നമ്മുടെ സ്കൂളിനെ ഈ വർഷം തേടിയെത്തി എന്നുള്ളതും ഏറെ അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. സ്കൂളിന്റെ പാഠ്യപ്രവർത്തനങ്ങൾ, പാഠ്യേതര പ്രവർത്തനങ്ങളിൽ ഒരു കൂട്ടായ പ്രവർത്തനം ഈ സ്കൂളിൽ നടത്തുന്നുണ്ട്. അധ്യാപകരും വിദ്യാർത്ഥികളും പിടിഎയും മാനേജ്മെൻറ്റിന്റെയും ഒരു ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനമാണ് സ്കൂളിനെ ഈ ഒരു നേട്ടത്തിലേക്ക് എത്തിച്ചത് എന്നുള്ളത് ഏറെ അഭിമാനത്തോടെ പറയാൻ ആഗ്രഹിക്കുകയാണ്.
അധ്യാപകരുടെയും രക്ഷാകർത്താക്കളുടെയും പ്രോത്സാഹനവും കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെയുമാണ് അവാർഡ് ലഭ്യമായതെന്നും മികച്ച സ്കൂളിനുള്ള അവാർഡ് ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്നും വിദ്യാർത്ഥികളും പറഞ്ഞു.
ഈ അവാർഡ് കിട്ടിയതിൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അധ്യാപകരുടെയും രക്ഷകർത്താക്കളുടെയും കൂട്ടായ ഒരു പ്രവർത്തനത്തിന് മൂലമാണ് ഞങ്ങൾക്ക് ഈ ഒരു അവാർഡ് കിട്ടിയത്. അതിലേറ്റവും നല്ലൊരു സന്തോഷത്തിലാണ് ഞങ്ങളിപ്പോൾ.
പ്രിൻസിപ്പൽ ഡോക്ടർ ലാലു തോമസിന്റെ നേതൃത്വത്തിൽ 21 അധ്യാപകരും രണ്ട് അനധ്യാപകരും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ സേവനമനുഷ്ഠിക്കുന്നുണ്ട്. Science, home science, commerce, humanities എന്നിങ്ങനെ നാല് വിഭാഗങ്ങളിലായി 382 വിദ്യാർത്ഥികളാണ് ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ പഠിക്കുന്നത്. സ്കൂൾ മാനേജർ ഫാദർ ഫ്രാൻസിസ് ചുനൈമാക്കലിന്റെ നേതൃത്വത്തിലാണ് പാഠ്യ പാഠ്യേതര പദ്ധതികൾ നടപ്പിലാക്കി വരുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.